Palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി മംഗലം അഞ്ചുമൂർത്തി മംഗലമാണ് നമ്മൾ ഈ കാണുന്ന റോഡ്, അതായത് തൃശ്ശൂർ പാലക്കാട് ഹൈവേ ആട്ടോ. ഈ എൻ എച്ചിൽ നിന്നും ഒരു ഇരുന്നൂറ് മീറ്റർ ദൂരം എല്ലാവിധ വാഹനങ്ങളും പോകുന്ന മെയിൻ റോഡ് ഫ്രണ്ടേജിൽ ഇത്രയും മനോഹരമായ വീടുകളുടെ സെൻട്രലായിട്ട് വരുന്നു സ്ഥലം. ആ റോഡ് ഫ്രണ്ടേജ് ഒത്തിരി ദൂരം റോഡ് ഫ്രണ്ടേജ് ഉള്ള സ്ഥലം. മുപ്പത് സെൻറ്റാണ് സ്ഥലം വരുന്നത്. അതിനകത്ത് ഒരു ചെറിയ ഓടിട്ട വീടുണ്ട് കേട്ടോ. ഇവിടെ ഒരു സെൻറ്റ് സ്ഥലത്തിന് നാല് ലക്ഷം രൂപ വിലയുണ്ട്. തൊട്ടടുത്തൊക്കെ വന്ന് അന്വേഷിച്ചാൽ കൃത്യമായിട്ടറിയാം നാല് ലക്ഷം രൂപയാണ്. എൻ എച്ചിൻ്റെ ഫ്രണ്ടേജ് ആണെങ്കിൽ ഒരു എട്ട് ലക്ഷം ഒമ്പത് ലക്ഷം അങ്ങനെയാണ് എൻ എച്ചിൻ്റെ ഫ്രണ്ടേജിൽ വരുന്ന സ്ഥലത്തിൻ്റെ വില വരുന്നത്. വെറും എൻ എച്ചിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ദൂരത്തിൽ നാല് ലക്ഷം രൂപ, അതും ഒത്തിരി വീടുകളുള്ള മനോഹരമായ ഒരു ഏരിയയിലാണ് ഈ സ്ഥലം ഉള്ളത്. ഈ നാല് ലക്ഷം രൂപ സെൻറ്റിന് ചോദിക്കുന്നുണ്ടെങ്കിലും വില നെഗോഷ്യബിളാണ്. ഓണറുമായി നേരിട്ട് സംസാരിക്കാം കേട്ടോ. മുപ്പത് സെൻറ്റ് സ്ഥലമാണ്. ഇതിൽ നിന്നും അഞ്ച് സെൻറ്റ് സ്ഥലവും അല്ലെങ്കിൽ ഏഴ് സെൻറ്റ് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇതിൽ നിന്നും ഇതിൻ്റെ ഓണർ മുറിച്ച് തരുന്നതായിരിക്കും. ഈ ഭാഗത്ത് സ്ഥലം എടുക്കുകയാണെങ്കിൽ രണ്ട് ഭാഗവും റോഡ് കിട്ടും. അതായത് മെയിൻ റോഡ് ഫ്രണ്ടേജ് കിട്ടും, അതുകൂടാതെ തൊട്ട് പുറകിൽ പഞ്ചായത്ത് റോഡും കിട്ടും ഈ സ്ഥലത്തിൻ്റെ. ഇവിടെ ഒരു ഏഴര സെൻറ്റ് സ്ഥലം എടുക്കുകയാണെങ്കിൽ കേട്ടോ. കണ്ടോ കാണുന്നത് ഒത്തിരി ഒത്തിരി വീടുകളുള്ള മനോഹരമായ സ്ഥലം തന്നെയാണ്. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൂറ് ശതമാനം ഇഷ്ടപ്പെടും. ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റിനൊക്കെ താല്പര്യമുള്ളവർക്കൊക്കെ അടിപൊളി സ്ഥലം തന്നെയാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. ഇത് കണ്ടോ, റോഡ് ഫ്രണ്ടേജാണ്. ഒത്തിരി ദൂരം മൊത്തം നമുക്ക് മുറിച്ച് മുറിച്ച് കൊടുക്കാം. ഒരു ഏഴ് വീടോളം നമുക്ക് അയ്യഞ്ച് സെൻറ്റ് ആറ് സെൻറ്റ് വെച്ചിട്ട് ഒരു അഞ്ചാറ് വീടുകൾ നിരത്തി വരാൻ റോഡ് ഫ്രണ്ടേജ് കിട്ടുന്ന സ്ഥലം തന്നെയാണ്. ഈ മതിൽ കെട്ടി അവിടെ നിന്ന് തുടങ്ങി നമ്മുടെ സ്ഥലം വരുന്നത് കേട്ടോ. നല്ല മാവൊക്കെ നിൽക്കുന്നുണ്ട് പറമ്പിൽ. നല്ല ഒരു ഓടിട്ട വീടും ഇതിൽ നിൽക്കുന്നു. തൊട്ടടുത്തായിട്ട് തൃശ്ശൂർ പാലക്കാട് highway, school, village, bank, hospital, എല്ലാവിധ സൗകര്യങ്ങളും ഈ ഭവനത്തിൻ്റെ അടുത്തായിട്ട് തന്നെയുണ്ട് കേട്ടോ. ഒക്കെ നടക്കേണ്ട ദൂരം മാത്രമാണുള്ളത്.
ഇവിടെ ദിനം പ്രതി വില കൂടുന്ന സ്ഥലമാണ്. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റിന് താല്പര്യമുള്ളവർക്ക് അനുയോജ്യമായ സ്ഥലം തന്നെയാണ്, നല്ലൊരു വീട് വയ്ക്കുവാനും. അപ്പോൾ വീടിൻ്റെ വില ഒരിക്കൽ കൂടി പറയാം, സ്ഥലത്തിൻ്റെ വില നാല് ലക്ഷം രൂപ ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്, ഇതിന് മുറിച്ച് തരുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ഒന്ന് കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.